ആശ്ചര്യം ഹാഹാജയ ആശ്ചര്യം ഹരിഹരി ആശ്ചര്യം ചൊല്ലാവതോ. ഇങ്ങനെ പല ജനം പറയും നേരത്തിങ്കൽ മംഗളസ്വരൂപിണിയാകിയ രുക്മിണിയോ വാമമാം കരാങ്കുലി കൊണ്ട് താൻ കുഴികുഴൽ കാമിനി ചെറ്റു നീക്കി കാമുകം കൃഷ്ണൻ കാൺമാ മന്ദമായി കടാക്ഷിച്ചു ലജ്ജയാ വൈദർഭിയോ വന്നോരു നൃപന്മാരെയൊക്കവേ പരക്കവേ എന്നത് നേരമവൾ. ഹരേ നാരായണ മന്ദമായി കടാക്ഷിച്ചു ലജ്ജയാ വൈദർഭിയും വന്നോരു നൃപന്മാരെയൊക്കവേ പരക്കവേ എന്നതു നേരമവൾ കൃഷ്ണനെ കണ്ടപ്പോഴേ.
ഭദ്രേ നാരായണ. യുദ്ധം ഭൂപതിമാരെ ജയിച്ചു മുകുന്ദനും ഉത്തമ നാരീമണി വൈദർഭിയോടും കൂടി യാദവ സേനയോടും ഒന്നിച്ചു വേഗേന പോയി മോദേന ശ്രീമദ്വാരാവതിയിൽ അകമ്പുക്ക. വരുവാ വരുവാ. വൈദർഭിയെ നല്ലൊരു മുഹൂർത്തത്തിൽ വിവാഹം കഴിച്ചതോ. വല്ലലോചനമാധവൻ വൈദർഭിയെ നല്ലൊരു മുഹൂർത്തത്തിൽ വിവാഹം കഴിച്ചതോ. ഓ നമോ ഭഗവതേ വാസുദേവായ, ഓ നമോ ഭഗവതേ വാസുദേവായ, ഓ നമോ ഭഗവതേ വാസുദേവായ, ഓം ലക്ഷ്മീനാരായണായ നമഃ, ലക്ഷ്മീനാരായണായ നമഃ. കായായ പാരിജാതസ്യ ദേവസിംഹാസനോപരി ആസീനമുപവിശ്രാമോ ആയുധാക്ഷരമകൃതം ചന്ദ്രാവണം ചതുർബാഹോ ശ്രീവത്സവോ രുക്മിണി സത്യഭാമാഭ്യ സഹിതം കൃഷ്ണമാശ്രയേ. ഓ നമോ ഭഗവതേ വാസുദേവായ, ഓ നമോ ഭഗവതേ വാസുദേവായ. വേദത്തിൻ വിധി പോലെ വേണ്ടുന്ന കർമ്മമല്ല ആദരവോട് ചെയ്ത വിപ്രാതി സത്യങ്ങളോ മുമ്പേ ജഗത്പതിയായ നാരായണൻ ഇന്ദ്രന്റെ വേലി കഴിച്ചതുപോലെ എന്നതേ പറയേണ്ടു. മാധവൻ മായാമയർ എങ്ങനെയെന്നാണെല്ലാം അങ്ങനെ തന്നെ ബ്രഹ്മചര്യാശ്രമത്തെ കൈവിട്ടു പരബ്രഹ്മം തന്നെ ദീക്ഷിച്ചതോ ഗൃഹസ്ഥാശ്രമ. ഓ നമോ ഭഗവതേ വാസുദേവായ, ഓ നമോ ഭഗവതേ വാസുദേവായ, ഓ ലക്ഷ്മി നാരായണായ നമഃ.
നിന്നവർ കൈപൊക്കിക്കേ. കല്യാണത്തിന് മുമ്പ്. ഇപ്പൊ എവിടെയാണ് ഈ സംശയമാണല്ലോ. ഇപ്പൊ വലതുവശത്താണോ ഇടതുവശത്താണോ അല്ലേ? ആ സമയത്തൊക്കെ ഒരുങ്ങി വരുമ്പോൾ നമ്മളവിടെ അല്ല, എവിടെയാണ് നിന്നത് അല്ലേ? ഒരു പിടുത്തവും ഇല്ല. യഥാർത്ഥത്തിൽ നമ്മൾ എവിടെ നിൽക്കുന്നത് വിവാഹത്തിന് മുമ്പ്? അച്ഛന്റെ വലതുവശവും. വിവാഹം കഴിഞ്ഞ് കൈപിടിച്ച് നമ്മൾ താലി കെട്ടിക്കഴിയുമ്പോഴാണ് ആ ചെറുക്കന്റെ വാമഭാഗമായിട്ട് മാറുകയാണ് അല്ലേ? ശരിയാണോ? ആണോ? അങ്ങനെയല്ലേ? അപ്പൊ ഇവിടെ എങ്ങനെ വെച്ചിരിക്കുന്നത് കൃഷ്ണനെ രുക്മിണി കൊണ്ടുവച്ചിരിക്കുന്നത്? കൃഷ്ണൻ എവിടെയാ? ഇടതുവശത്ത്. അപ്പൊ കല്യാണം കഴിഞ്ഞിട്ടില്ലല്ലോ, അതെന്താ അങ്ങനെ വെച്ചത്? ഇത് നമ്മൾ സാധാരണ ഒരു ലൗകിക ജീവിതമല്ല ഇവിടെ കാണിച്ചു തരുന്നത്. ജീവാത്മാവായിട്ടുള്ള രുക്മിണി ദേവി അല്ലെ ഭഗവാനിലേക്ക് ചേരുകയാണ്. അപ്പൊ ഇവിടെ ലൗകിക ജീവിതമല്ല, അത് ആത്മീയമായിട്ടുള്ള
ഇങ്ങനെ മനസ്സിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയല്ലേ. ആരുടെ പേര് പറഞ്ഞത്? എന്താ പേര് പറഞ്ഞത്? രുക്മിണിയുടെ അമ്മയുടെ പേര്, അത് അച്ഛന്റെ പേര് പറഞ്ഞത്.
നമ്മളിങ്ങനെ എത്ര സപ്താഹം കേട്ടിട്ട് ഒരു പ്രയോജനം ഉണ്ടാവില്ല. 25 കഴിഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ല. ഇതൊക്കെ നമ്മൾ ഇത്രയെങ്കിലും നമ്മളിതൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കുക. ഭീഷ്മകൻ അല്ലേ? എങ്ങനെ പറഞ്ഞത്? ആരാ? അച്ഛൻ്റെ പേര് ഋതംഭരാബുദ്ധി. ശ്രുതബുദ്ധി എന്ന് വെച്ചാൽ നമ്മൾ കേൾക്കുന്നതിൽ നിന്നുള്ള അറിവുണ്ടാകുന്നതാണ് ശ്രുതബുദ്ധി എന്ന് പറയുന്നത്. യുക്തബുദ്ധി എന്ന് പറയുന്നത് സയന്റിഫിക് ആയിട്ടുള്ള നോളജ്, അതാണ് യുക്തബുദ്ധി. പിന്നെ പിന്നെ കൊണ്ടുവരും, താരങ്ങൾ കൊണ്ടുവരും മക്കളെ.
എടുക്കുന്ന ഫോട്ടോ നാളെ
ഒതുക്കി വെച്ചു.
ഗാലറി ഫുള്ളാക്കി ഡിലീറ്റ് ചെയ്യണം.
ഒന്ന് കയറി വന്നു കഴിഞ്ഞാൽ കൃഷ്ണ വാ.
ഞങ്ങള് വീഡിയോ എടുക്കണ്ടേ?